യുവനടിയെ ബലാത്സംഗം ചെയ്തെന്ന കേസിൽ നടൻ സിദ്ദിഖ് നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷയിൽ ഹൈക്കോടതി ഉത്തരവ് ഇന്ന്. പരാതി അടിസ്ഥാനരഹിതമെന്നും നിലനിൽക്കാത്തതാണെന്നുമാണ് സിദ്ദിഖിന്റെ പ്രധാന വാദം. എന്നാൽ നടനെതിരെ തെളിവുകളുണ്ടെന്നും കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യേണ്ടത് അനിവാര്യമാണെന്നുമാണ് പ്രോസിക്യൂഷൻ കോടതിയെ അറിയിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം മാസ്കറ്റ് ഹോട്ടലിൽ വെച്ച് ബലാത്സംഗം ചെയ്തെന്നാണ് യുവനടിയുടെ പരാതി. സൈഫുനിസ ആലിയാർ നൽകും വിശദാംശങ്ങൾ. സൈഫുനിസ, very good morning. ഇന്നിപ്പോൾ ഈ യുവനടിയെ ബലാത്സംഗം ചെയ്തെന്ന കേസിൽ നടൻ സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ ഹൈക്കോടതി ഉത്തരവിറക്കിയേക്കുമെന്ന് അറിയുന്നു. എപ്പോഴായിരിക്കും ഹൈക്കോടതി ഈ ജാമ്യാപേക്ഷ പരിഗണിക്കുക സൈഫുനിസ?
ഗുഡ് മോർണിംഗ് തുളസി. ഇന്ന് രാവിലെ 10:15-ന് ജസ്റ്റിസ് CS Dias അധ്യക്ഷനായ ബെഞ്ചാകും സിദ്ദീഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ ഉത്തരവ് പുറപ്പെടുവിക്കുക. ഈ ആരോപണം ആദ്യമായി ഉയർന്നതും, അതായത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം പല ആരോപണങ്ങൾ ഉയർന്നു വന്നെങ്കിലും ഈ രഞ്ജിത്തിനെതിരെയും ഒപ്പം തന്നെ സിദ്ദീഖിനെതിരെയുമാണ് ആദ്യം ആരോപണം ഉയർന്നു വന്നത്. ഈ ആരോപണം ഉയർന്നു വന്നതിന് പിന്നാലെ തന്നെ സിദ്ദീഖ് AMMAയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനം രാജിവെക്കുകയും ചെയ്തിരുന്നു. പിന്നീടാണ് ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ നൽകുകയും ചെയ്തത്. ഈ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുൻപിൽ ഇതുവരെ ചോദ്യം ചെയ്യലിന് സിദ്ദീഖ് ഹാജരായിട്ടില്ല. സാധാരണഗതിയിൽ ഇങ്ങനെ ഒരു മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണനയിൽ ഉണ്ട് എങ്കിൽ ആ മുൻകൂർ ജാമ്യാപേക്ഷയിൽ തീരുമാനമായ ശേഷമാണ് ഈ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുമ്പിൽ ഹാജരാവുകയുള്ളൂ. ഏതെങ്കിലും തരത്തിലുള്ള ഒരു അറസ്റ്റ് നടപടികളിലേക്ക് പോകേണ്ട എന്നുള്ളത് കൊണ്ടാണ് അത്തരം തീരുമാനങ്ങൾ ഉണ്ടാകുന്നത്. നേരത്തെ ഈ രഞ്ജിത്തിന്റെയും മുൻകൂർ ജാമ്യാപേക്ഷയിൽ തീരുമാനം ഉണ്ടായ ശേഷമാണ് രഞ്ജിത്ത് അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുമ്പിൽ ഹാജരായത്. നിലവിൽ സിദ്ദീഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ ഇന്ന് തീരുമാനം ഉണ്ടായിക്കഴിഞ്ഞാൽ, അതായത് ഏതെങ്കിലും തരത്തിൽ മുൻകൂർ ജാമ്യാപേക്ഷയിൽ മുൻകൂർ ജാമ്യം ലഭിക്കുകയാണെങ്കിൽ അടുത്ത ദിവസം തന്നെ സിദ്ദീഖ് അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുമ്പിൽ ഹാജരാകും. അതല്ല, മുൻകൂർ ജാമ്യാപേക്ഷ തള്ളുകയാണെങ്കിൽ മറ്റ് നിയമ നടപടികളിലേക്ക് വീണ്ടും സിദ്ദീഖ് പോകുന്ന ക്ഷമിക്കണം, സിദ്ദീഖ് പോവുകയാണ് ചെയ്യുക. ഈ 2016-ൽ മസ്കറ്റ് ഹോട്ടലിൽ വെച്ച് പീഡിപ്പിച്ചു എന്നാണ് ഈ നടി പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് മ്യൂസിയം പോലീസ് എന്ന് കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തത്. എന്നാൽ മുൻകൂർ ജാമ്യാപേക്ഷയിൽ സിദ്ദീഖ് പറയുന്ന വാദം ഈ നടി പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ വസ്തുതയ്ക്ക് നിരക്കാത്തതാണ്, ബലാത്സംഗം ഉണ്ടായിട്ടില്ല എന്ന തരത്തിലാണ് പറയുന്നത്. പക്ഷേ ഈ സിദ്ദീഖിനെതിരെ കൃത്യമായ തെളിവുകളുണ്ട് എന്നും അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്യേണ്ടതുണ്ട് എന്നുമാണ് പ്രോസിക്യൂഷൻ കോടതിയെ അറിയിച്ചിരിക്കുന്നത്. തുളസി.